അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. AL MAHLOOL MEDIA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും കൂട്ടുകാർക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. സ്വർഗത്തിൽ അള്ളാഹു തആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അഥവാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകും. അതുപോലെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതം നമുക്ക് വേണം. കടങ്ങൾ അത് വീടി സന്തോഷമുണ്ടാവണം. അതുപോലെ വീട് പണികളൊക്കെ പൂർത്തിയായി നല്ല ഒരു ജീവിതം നമുക്കുണ്ടാവണം. കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാവാൻ ആവശ്യമായ ഒരു മഹത്തായ ദിക്റാണ് സിൽസിലത്തുൽ കാശിഫ എന്ന മഹത്തായ ദിക്റിൻ്റെ സമാഹാരം. സിൽസിലത്തുൽ കാശിഫ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ ഉദ്ദേശങ്ങൾ കരുതി സിൽസിലത്തുൽ കാശിഫയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല നീക്കുകയും സന്തോഷ ജീവിതം ഉണ്ടാവുകയും ചെയ്യും. എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ച രാവ് എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 7 മണി മുതൽ AL MAHLOOL ചാനലിലൂടെ സിൽസിലത്തുൽ കാശിഫ ദിക്ർ മജ്ലിസ് എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കണം. അവരവരുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി അവർ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ പ്രയാസങ്ങൾ നീങ്ങാനും